ജൂൺ 3-ന് അധ്യയന വർഷം തുടങ്ങുന്ന രണ്ടത്താണി ശാന്തി ഭവൻ ശിശു പരിപാലന കേന്ദ്രത്തിലെ കുരുന്നുകൾക്ക് സന്തോഷത്തോടെ സ്കൂളിലെത്താം. ശാന്തിഭവനിൽ നിന്നും അംഗനവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും യൂത്ത് കെയർ വഴി പഠന കിറ്റുകൾ നൽകി.
നമ്മുടെ ഈ പ്രദേശത്ത് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അത്താണിയായി മാറിയിട്ടുള്ള, വളരെ വ്യത്യസ്തമായ ഒരു സേവന പാതയിൽ മുന്നോട്ട് പോകുന്ന ശാന്തി ഭവൻ, അതിൽ വെച്ച് ഇന്ന് യൂത്ത് കെയറിന്റെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരുടെ ആ വലിയ മനസ്സിന് മുമ്പിൽ പ്രത്യേകമായി ശിരസ് നമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സേവന വിഭാഗമായ യൂത്ത് കെയർ കഴിഞ്ഞ പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് കേരളത്തിൽ ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അന്ന് കഴിഞ്ഞു. ശ്രീ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കും അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ഇന്ന് ശ്രീ രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ കമ്മിറ്റി പ്രിയങ്കരനായ ശ്രീ ഉമ്മറലിയാണ്, നമ്മുടെ ജില്ലക്കാരനാണ്. അദ്ദേഹത്തിനാണ് യൂത്ത് കെയറിന്റെ പ്രത്യേകമായ ചുമതല.
സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, മറ്റ് പഠന സാമഗ്രികൾ എന്നിവ അടങ്ങിയതായിരുന്നു പഠന കിറ്റ്. മാതാവിന്റെയും പിതാവിന്റെയും സംരക്ഷണം ലഭിക്കാതെ പോയ കുരുന്നുകളെ സംരക്ഷിക്കുന്നതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് രണ്ടത്താണി ശാന്തി ഭവനം. വിവിധ കാരണങ്ങളാൽ അനാഥരാക്കപ്പെടുന്ന 100-ലധികം കുട്ടികളെയാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ മുതൽ കൗമാര പ്രായക്കാർ വരെയുള്ളവർ ഇവിടെയുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് കോട്ടക്കൽ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി യൂത്ത് കെയർ പദ്ധതിയിലൂടെ പഠന കിറ്റുകൾ കൈമാറിയത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.എസ്. ജോയ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കെയർ ഇൻചാർജുമായ ഉമർ അലി കരേക്കാട്, KPCC member V Madhusoodanan, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, നൌഫൽ പാലാറ, ബിനു പുല്ലാനൂർ, വി.കെ. ഷഫീഖ് മാസ്റ്റർ, സാജിദ നന്നേങ്ങാടൻ, രജീഷ് പൊട്ടൻചോല, നൌഷാദ് വെട്ടിക്കാടൻ, മൂർക്കത്ത് നാസർ മാസ്റ്റർ, അബ്ദു തെക്കേരത്ത്, ഷെരീഫ് മാട്ടിൽ, ടി അബ്ദുറഹ്മാൻ മാസ്റ്റർ, ബഷീർ പി.പി., ജാസിർ പാതിയിൽ, അസറുദ്ദീൻ, അജീഷ് പട്ടേരി, ആസിഫ് മങ്ങാടൻ, സലാം പാഴൂർ, ഫാസിൽ പി സമദ് എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.